എന്താണ് സ്നേഹതീരം തുടങ്ങാനുള്ള ഒരു സാഹചര്യം? എങ്ങനെയാണ് സ്നേഹതീരം ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്?
സ്ത്രീകളും കുഞ്ഞുങ്ങളും തെരുവിൽ കിടക്കരുത് എന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. എനിക്കറിയാം എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. ഞാനിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ തമ്പുരാനാണ്. ഇന്ന് വരെ എൻ്റെ ശരീരത്തിൽ കത്തി വെക്കാൻ ഇട വന്നിട്ടില്ല, കാലോ കയ്യോ ഒടിച്ചിട്ടില്ല.
സിസ്റ്റർ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് മറ്റൊരുപാട് പേരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
കൊല്ലത്തിന് കുറെ നെഗറ്റീവുകൾ പറയുമ്പോൾ ഇത്രയും മതസൗഹാർദ്ദമുള്ള ഒരു നാട് വേറെ എവിടെ ഉണ്ടാവും?
അതെ അതെ, തീർച്ചയായിട്ടും.
അന്ന് ആ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞവേദിയിലേക്ക് അങ്ങ് കടന്നു വന്നപ്പോ, അമ്മ കടന്നു വന്നപ്പോ അവിടെ മാതൃപൂജയ്ക്ക് അമ്മ നിൽക്കുകയും അവിടുത്തെ പൂജാരി അടക്കമുള്ളവർ അമ്മയുടെ കാല് കഴുകി പൂജ ചെയ്യുകയും, അത് ഹൈന്ദവ ആചാരപ്രകാരം അതിന് മതവും അതിർവരമ്പുകളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് എല്ലാം അതിൻ്റെ ഒരു സന്ദേശം മുന്നിൽ വന്നെന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ ഒരു സന്തോഷമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഇനിയിപ്പോ നമുക്ക് ഏറ്റവും വലിയൊരു ആത്മസുഹൃത്തുണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് നന്നായിട്ട് അറിയാം, നമ്മൾ സുഹൃത്തുക്കളൊക്കെ കുറെ കഴിയുമ്പോൾ പലതരത്തിൽ അവർ ശിഥിലമായിട്ട് പോകും. പക്ഷെ ദൈവം എത്രയായാലും നമ്മുടെ കൂടെ കാണും.
നമസ്കാരം. Aback media യിൽ ഇന്ന് വളരെ സ്നേഹത്തോടെ ഞങ്ങൾ കൊണ്ടുവരുന്ന അതിഥി സിസ്റ്റർ റോസ്ലിനാണ്, സ്നേഹതീരത്തിന്റെ ഡയറക്ടർ. സ്നേഹതീരം എന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ വിളക്കുടി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്ത് അശരണരായ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കൂട്ടം അമ്മമാർക്ക് അഭയമായ സ്ഥാപനമാണ്. മറ്റ് ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന സിസ്റ്റർ റോസ്ലിൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
Thank you.
സിസ്റ്ററെ, വളരെ സന്തോഷമാണ്. കാരണം എൻ്റെ നാട്ടിൽ, ജന്മനാട്ടിൽ വരുമ്പോൾ ആ സിസ്റ്ററെ പോലെയുള്ളവരൊക്കെ വഴികാട്ടികളായി ഇവിടെ ഉണ്ട് എന്ന് പറയും. Aback media എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൂടുതലും സ്പിരിച്വലി ആയിട്ടുള്ള ആളുകളെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്പിരിച്വാലിറ്റിയൊക്കെ പറയുമ്പോൾ, ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അത് ഏത് മതവിശ്വാസ മതവിശ്വാസികളുടേതുമാകട്ടെ, ഏത് മതത്തിൻ്റേതുമാകട്ടെ, മനുഷ്യസ്നേഹം ആണ് ഈശ്വരാരാധനയുടെ ഒരു വഴി എന്ന് കർമ്മം കൊണ്ട് കാട്ടിക്കൊടുത്തിട്ടുള്ള ഒരാളാണ്. സ്നേഹതീരത്തിനെ കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് കാരണം എന്താണ് സ്നേഹതീരം തുടങ്ങാനുള്ള ഒരു സാഹചര്യം? എങ്ങനെയാണ് സ്നേഹതീരം ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത്?
സ്ത്രീകളും കുഞ്ഞുങ്ങളും തെരുവിൽ കിടക്കരുത് എന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. ഭയങ്കര ആഗ്രഹമായിരുന്നു തെരുവിൽ കിടക്കുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കാണുമ്പോൾ ദൈവം ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തണല്ലോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ ഉള്ള ഒരു ആഗ്രഹമാണ്. പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ എനിക്ക് പറ്റിയില്ല. വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. തെരുവിൽ കിടക്കുന്ന മാനസിക രോഗികളായ അമ്മമാരും അവരുടെ മക്കളും വർഷങ്ങൾ ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് സ്നേഹതീരത്തിന് ആരംഭം കുറിക്കാൻ പറ്റിയത്. ഞാൻ ഒരു സിസ്റ്ററാണ്, പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. എൻ്റെ വീട്ടുകാരാണ് എനിക്ക് അതിനുള്ള സ്ഥലം വാങ്ങിച്ചു തരുന്നത്. അപ്പം എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചു. അപ്പോൾ ആദ്യം എല്ലാവരും എതിർത്തു, ഭയങ്കര റിസ്ക് ഉള്ള ഒരു കാര്യമാണ്, ഇതെങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷെ എൻ്റെ ആഗ്രഹം അവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ അവരാണ് എനിക്കതിന് വേണ്ട സ്ഥലം എടുത്തു തന്നത്. ഒത്തിരി പ്രതിസന്ധികൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ലോകത്തിലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എൻ്റെ ദൈവമാണ്. ഞാൻ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ചുകൊണ്ടാണ് ഞാൻ ഇതിനെ കാലെടുത്ത് വെച്ചത്. ഞാൻ തുടങ്ങുന്നതിന് മുമ്പേ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ നീ എൻ്റെ കൂടെ നിൽക്കാമോ? അപ്പൊ ദൈവത്തിൻ്റെ ഒരു പ്രോമിസ് എനിക്ക് കിട്ടിയെന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. ദൈവം എൻ്റെ കൂടെ ഉണ്ടാകും, തുടങ്ങാം. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ യാത്രയിൽ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ അറിയാം എല്ലാവർക്കും ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഞാൻ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഞാൻ തളർന്നു പോയിട്ടില്ല. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? പക്ഷെ എനിക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ കൈവിടില്ല. അപ്പൊ രാത്രിയിലൊക്കെ ഞാൻ പള്ളിയിൽ പോയിരുന്ന്, ചാപ്പലിൽ പോയിരുന്ന് എല്ലാവരും കിടന്നുറങ്ങി കഴിയുമ്പോഴേ ചാപ്പലിൽ പോയിരുന്ന് ഞാൻ അന്നത്തെ എല്ലാ കാര്യങ്ങളും ഈശ്വരനോട് ഷെയർ ചെയ്യും, ദൈവത്തോട്. രാവിലെ മുതൽ എഴുന്നേറ്റപ്പം തൊട്ട് വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ, ദൈവമേ നിന്റെ കാര്യങ്ങളൊക്കെ നടന്നു, പക്ഷെ അവിടെയൊക്കെ നിന്റെ കാര്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഒത്തിരി കരയും തമ്പുരാൻ്റെ അടുത്ത് പോയിരുന്ന് വേദനകളെല്ലാം തമ്പുരാനോട് ഞാൻ ഷെയർ ചെയ്യും. അങ്ങനെ കുറേ കരഞ്ഞ് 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 കരഞ്ഞാണ് എല്ലാ ദിവസവും ഞാൻ രാത്രി ഉറങ്ങാൻ പോകുന്നത്. പക്ഷെ കരഞ്ഞ് കഴിയുമ്പോൾ എന്തോ ഒരു റിലീഫാണെന്നറിയാം എനിക്ക്. അന്നത്തെ എല്ലാം ഞാൻ കൊണ്ടുപോയി ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ സുഖമായിട്ട് പോയി കിടന്നുറങ്ങും. അങ്ങനെ ഓരോ ദിവസവും അങ്ങനെയാണ് ഞാൻ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ചില ദിവസം അവർക്ക് കൊടുക്കാൻ ഭക്ഷണം കാണില്ല നേരം വെളുക്കുമ്പോൾ. ചില ദിവസം ഒത്തിരി പോയിരുന്ന് കരയും, കർത്താവേ രാവിലെ ആരെങ്കിലും നീ ഒന്ന് ഇങ്ങോട്ട് വിടണേ, മരുന്ന് വേണം, ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ഉണ്ടാവും, പേഷ്യൻസ് കിടപ്പുണ്ട്, അപ്പൊ അവർക്ക് മരുന്ന് വാങ്ങണം, അവിടുത്തെ ചെലവുണ്ട്. ചില സമയത്ത് ഒരു പൈസ പോലും നമ്മുടെ കയ്യിൽ കാണില്ല.
പക്ഷെ അപ്പോഴൊക്കെ ആ ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, തമ്പുരാൻ്റെ എന്താ പറയാ, എന്നെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള തമ്പുരാൻ്റെ ആ യാത്ര ഒരിക്കലും എൻ്റെ അടുത്ത് നിന്ന് ദൈവം മാറി നിന്നിട്ടില്ല. അത്രയും എനിക്കറിയാം എൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. ഞാനിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ തമ്പുരാനാണ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നുണ്ട്. ഒരു എല്ലാ അപകടത്തിൽ നിന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ തമാശനാണെങ്കിലും ഞാൻ പറയാറുണ്ട്, ഇന്ന് വരെ എൻ്റെ ശരീരത്തിൽ കത്തി വെക്കാൻ ഇട വന്നിട്ടില്ല, കാലോ കയ്യോ ഒടിച്ചിട്ടില്ല. പക്ഷെ ഇതൊക്കെ സംഭവിക്കാം, കാലൊന്ന് സ്ലിപ്പ് ചെയ്താൽ മതി, നമുക്ക് സംഭവിക്കാം ഇതൊക്കെ
പക്ഷേ സിസ്റ്റർ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് മറ്റൊരുപാട് പേരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറഞ്ഞത് ദൈവത്തിന്റെ ആ കരുതല് അത്രമാത്രം എൻ്റെ കൂടെയുണ്ട്. പിന്നെ ഞാൻ പ്രെയറിന് കുറേ സമയം ഞാൻ ചെലവഴിക്കാറുണ്ട്. പക്ഷെ പകലെനിക്ക് സമയം കിട്ടാറില്ല. രാത്രി ഞാൻ പോയിരുന്ന് തമ്പുരാൻ്റെ അടുത്ത് ആ മടിയിൽ കിടന്നുകൊണ്ട് ദൈവത്തോടെല്ലാം സംസാരിച്ച് എല്ലാം ഷെയർ ചെയ്ത് തമ്പുരാനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ സാധാരണ ധാരാളം സമയം തമ്പുരാൻ്റെ അടുത്ത് പോയിരിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ശക്തിയാണ് അതിൽ നിന്നൊക്കെ കിട്ടുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് ഈ സ്നേഹതീരം മുൻപോട്ട് പോകുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് പറഞ്ഞാൽ ഇത് എന്തുമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആരോടും ഷെയർ ചെയ്യാറുമില്ല.
അല്ല, ഒരുപാട് പേർക്കുള്ള തെറ്റിദ്ധാരണ. ഞാനും സിസ്റ്റർ സിസ്റ്ററെ അടുത്ത് പരിചയപ്പെടുന്നത് വരെ ഞാനും വിചാരിച്ചിരുന്നത് എൻ്റെ വീടിനടുത്തുള്ള സ്ഥാപനമാണെങ്കിലും ഇതേതോ ഒരു സഭ നടത്തുന്ന സ്ഥാപനമാണ് എന്നാണ്.
ആ അതെ അതെ അതെ
ഞാൻ സിസ്റ്ററെ പരിചയപ്പെടാൻ വരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആ ഒന്ന് രണ്ട് പരിപാടികൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ സിസ്റ്ററുമായിട്ട് അടുത്ത് സംസാരിക്കാൻ എനിക്ക് പറ്റിയത് ഞാൻ ഉപദേശക സമിതി അംഗമായിരിക്കുന്ന ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തിന് മാതൃപൂജയ്ക്ക് ഇവിടുത്തെ അമ്മമാരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
പക്ഷെ ഒരിക്കലും ഞങ്ങളിവിടെ വരുമ്പോ ഇവിടുന്ന് അമ്മമാരെ വിടുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ സിസ്റ്റർ നേരിട്ട് വരുമെന്ന് ഒരു വിശ്വാസവും ഇല്ലാണ്ടാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ അന്ന് നടന്നൊരു ചടങ്ങ് ഞാൻ പിന്നീട് ഒരുപാട് വീഡിയോകളിലും ചർച്ചകളിലും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കൊല്ലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കൊല്ലത്തിന് കുറെ നെഗറ്റീവുകൾ പറയുമ്പോൾ ഇത്രയും മതസൗഹാർദ്ദമുള്ള ഒരു നാട് വേറെ എവിടെ ഉണ്ടാവും?
അതെ അതെ തീർച്ചയായിട്ടും.
അന്ന് ആ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞവേദിയിലേക്ക് അങ്ങ് കടന്നു വന്നപ്പോ, അമ്മ കടന്നു വന്നപ്പോ അവിടെ മാതൃപൂജയ്ക്ക് അമ്മ നിൽക്കുകയും അവിടുത്തെ പൂജാരി അടക്കമുള്ളവർ അമ്മയുടെ കാല് കഴുകി പൂജ ചെയ്യുകയും, അത് ഹൈന്ദവാചാരപ്രകാരം അതിന് മതവും അതിർവരമ്പുകളും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് എല്ലാം അതിൻ്റെ ഒരു സന്ദേശം മുന്നിൽ വന്നെന്ന് പറയുമ്പോൾ നമുക്കുണ്ടായ ഒരു സന്തോഷമുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയാണ് അമ്മയായിട്ട് സിസ്റ്ററുമായിട്ട് നമ്മൾ ഏറ്റവും അടുക്കുന്നതും.
അത്രയും
പിന്നീടാണ് സിസ്റ്ററാണ് ഇതെല്ലാം നടത്തുന്നത്, സഭയല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടായ ഒരു പ്രചോദനമുണ്ട്. ഒരാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും വലിയൊരു ഊർജം ലഭിക്കുന്നത് ഇതിന്. ഇന്ന് ഞാൻ വീണ്ടും ഇവിടേക്ക് വരുമ്പോൾ അവിചാരിതമായിട്ടാണ് വീണ്ടും ഇന്നിവിടെ വരുന്നത്.
അതെ
വരുമ്പോൾ അന്ന് കണ്ടതിനേക്കാൾ കുട്ടികൾക്കും അമ്മമാർക്കും ഒക്കെ വേണ്ടി വലിയ വലിയ സംവിധാനങ്ങളായിരിക്കുന്നു, വലിയ സൗകര്യങ്ങളായിരിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെ സന്തോഷം. ഇതെല്ലാം ഭഗവാൻ നൽകുന്ന, കർത്താവ് നൽകുന്ന ആ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും
എന്തൊക്കെയാണ് ഇപ്പോ സ്നേഹതീരം മുന്നോട്ട് വെക്കുന്ന ആക്ടിവിറ്റീസ്? അത് പ്രേക്ഷകർക്ക്, സ്നേഹതീരത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അറിയാത്ത പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നത്, എത്ര പേരാണ് അമ്മയുടെ മക്കളായി ഇവിടെ ഉള്ളത് ഇപ്പോൾ?
ഞാൻ പറഞ്ഞല്ലോ, സ്നേഹതീരം എന്ന് പറയുന്നത് തെരുവിൽ കിടക്കുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. നമ്മൾ ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഇവിടെ ആരെയും എടുക്കില്ല, ആരുടെയും സ്വത്ത് വാങ്ങാറില്ല, ഇതുവരെ വാങ്ങിയിട്ടില്ല, പണം വാങ്ങിയിട്ടില്ല, ഇതുവരെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു എന്തോ എൻ്റെ മനസ്സിനകത്ത് അന്ന് ഞാൻ തീരുമാനം എടുത്തതാണ്, അഞ്ച് പൈസ ആരുടെ കയ്യിൽ നിന്നും വാങ്ങി ഈ സ്ഥാപനം നടത്തില്ല. കാരണം രോഗികളുടെ കയ്യിൽ നിന്ന്, കാരണം നമുക്ക് തെരുവിൽ കിട്ട കിടക്കുന്നവരാണ് അവർ, അവരുടെ കയ്യിൽ പണമില്ല.
രോഗികളായിരുന്നു.
വേണമെങ്കിൽ അവരുടെ വീട്ടുകാരെയൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് നിർബന്ധിച്ച് അവിടെ നിന്ന് വേണമെങ്കിൽ പണം കൊണ്ടുതരണം, ഇങ്ങനെയൊക്കെ അവരെ പേടിപ്പിക്കാം നമുക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചുവിടും. പക്ഷെ ഇന്ന് വരെ നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്കൊരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഇവർ രോഗം സുഖമാകും, ഇവരെല്ലാവരും മാനസിക രോഗികളാണ്. രോഗം സുഖമാകുമ്പോൾ ഇവരെയൊക്കെ അവരുടെ വീടുകളിൽ കൊണ്ടുപോകണം, അവരെ കുറച്ച് ദിവസം വീടുകളിൽ നിർത്തണം. കാരണം എൻ്റെ അമ്മമാർക്ക് സഹോദരിമാർക്കുമുള്ള ആഗ്രഹമാണത്,
അതെ.
കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കുക. പക്ഷെ ഒരു കുഞ്ഞു പോലും ഇവിടെ നിന്ന് അവരെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാനോ കൂടെ നിർത്താനോ മനസ്സ് കാണിക്കുന്നില്ല. അതൊക്കെ നമുക്ക് ഭയങ്കര വേദനയാണ്. അപ്പൊ അവരെന്നോട് പറയാറുണ്ട്, അമ്മേ ഞങ്ങളെ ആർക്കും വേണ്ടല്ലോ അമ്മേ. അപ്പൊ ഞാൻ അവരോട് പറയും, എനിക്ക് വേണം നിങ്ങളെ, ദൈവത്തിന് വേണം നിങ്ങളെ, നിങ്ങളെ ആർക്കും വേണ്ടാത്തവരല്ല നിങ്ങളെ, നിങ്ങൾ വലിയ ആളുകളാണ്, ഏറ്റവും നല്ല സ്ഥലത്താണ് നിങ്ങൾ, ദൈവത്തിന്റെ ഭവനത്തിലാണ് എത്തപ്പെട്ടിരിക്കുന്നത്, നമ്മുടെ കൂടെ ദൈവമുണ്ട്. അപ്പൊ അങ്ങനെയാണ് അവരെ ഞാൻ ആശ്വസിപ്പിക്കുന്നത്. ഒരു പരിധി വരെ അവരത് ഉൾക്കൊള്ളാറുമുണ്ട്. അപ്പൊ ഞാൻ പറയും, എനിക്കും ആരുമില്ലല്ലോ, എനിക്കും ദൈവം മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അവരോട് ഞാൻ പറയാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ആ ഒരു അങ്ങനെ ഇവരെ ഈ തെരുവിൽ നിന്ന് കിട്ടുന്ന ഈ സമയത്ത് ഈ അമ്മമാര് പലപ്പോഴും പ്രഗ്നന്റ് ആയിരിക്കും.
ഓ
അപ്പൊ അതാരാണ് അതിന്റെ ഉത്തരവാദി എന്ന് ചോദിച്ചാൽ സമൂഹം എന്നേ നമുക്ക് പറയാനുള്ളൂ. ആരും ആർക്കും അറിയില്ല ആരാണെന്ന്, ഈ അമ്മമാർക്കും അറിയില്ല. ഇവിടെ വന്ന് നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത് ഇവർ പ്രഗ്നന്റ് ആണെന്ന്. ചിലർ വരുമ്പോഴേ ആറേഴ് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് വയറ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞുങ്ങള്, ധാരാളം കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്, ഇവിടെ പ്രസവിച്ച കുഞ്ഞുങ്ങള്. എൻ്റെ ഒരു വലിയ വേദനയാണ് ആ കുഞ്ഞുങ്ങൾ വളർന്ന് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ അച്ഛൻ്റെ പേര് ചോദിക്കും, അച്ഛൻ ആരാണ്? അപ്പൊ അവരെന്നോട് വന്ന് ചോദിക്കും, അമ്മേ ഇത് ടീച്ചർ ഞങ്ങളുടെ അച്ഛൻ്റെ പേര് ചോദിച്ചു, അച്ഛൻ്റെ പേരെന്താ പറയണ്ടേ?
നമുക്കത് കേൾക്കുമ്പോഴേ നമ്മുടെ ചങ്ക് പൊടിഞ്ഞു പോകും. ഈ കുഞ്ഞുങ്ങളുടെ വേദന സത്യം പറഞ്ഞാൽ അവര് ആദ്യമൊക്കെ ചെറുപ്പത്തിൽ അവർക്ക് പ്രശ്നമില്ല, വളരും തോറും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയം അവരുടെ വിങ്ങും. എനിക്ക് അച്ഛനില്ലല്ലോ, എല്ലാവരുടെയും അച്ഛന്മാർ സ്കൂളിൽ വരുന്നു, ഓരോ കാര്യങ്ങൾക്ക് എല്ലാത്തിനും വരുന്നു. അവരുടെ അമ്മയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അവർ മാനസിക നില തകർന്നവരാണ്. അപ്പൊ അവർക്ക് ഇവരുടെ കാര്യങ്ങളിൽ ഒന്നിനകത്തും ഇൻവോൾവ് ആവാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ കയ്യിൽ പ്രസവിച്ച് വീഴുന്ന കുഞ്ഞുങ്ങളാണ്. നമ്മൾ ആ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ വളർത്തുന്നു. അവരെല്ലാവരും എന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത്, ആരും അല്ലാതെ സിസ്റ്ററിനെ വിളിക്കാറില്ല, അമ്മ എന്നാണ് അവരെല്ലാവരും വിളിക്കുന്നത്. അപ്പൊ അവിടെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിൽക്കുന്നത് ഞാനാണ്, അല്ലെ എൻ്റെ കൂടെയുള്ള സിസ്റ്റേഴ്സ്, കൂടെയുള്ള സ്റ്റാഫ് ഒക്കെയാണ്. ഇങ്ങനെ ഈ വിധത്തിലൊക്കെ മുൻപോട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു വീടില്ലായിരുന്നു താമസിക്കാൻ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു വീട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് തരണേ താമസിക്കാൻ. ഗവൺമെന്റ് പറഞ്ഞു സൈക്കാട്രി പേഷ്യൻസിൻ്റെ കൂടെ കുഞ്ഞുങ്ങളെ നിർത്താൻ പാടില്ല. വളരെ വേദനയോടെ തന്നെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഞാൻ അഞ്ച് വയസ്സായപ്പം തൊട്ട് നാല് വയസ്സായപ്പം തൊട്ട് കുഞ്ഞുങ്ങളെ ഇവിടുന്ന് മാറ്റാൻ തുടങ്ങി. സി ഡബ്ല്യു സിയുടെ കീഴിൽ തന്നെയുള്ള ഓരോ ഹോമുകളിലേക്ക് കുഞ്ഞുങ്ങളെ മാറ്റി. പക്ഷെ നല്ലൊരു ഫോർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കുറ്റം പറയുകയല്ല, പല കുഞ്ഞുങ്ങളാണ് അവിടെയുള്ളത്.
അതെ,
പക്ഷെ അതിൻ്റെതായ കുറവുകൾ അവർക്ക് ഒത്തിരിയുണ്ട്. അവർ പഠിക്കാൻ വളരെയധികം പിന്നോട്ട് പോയി, സ്വഭാവത്തിൽ പല വൈകല്യങ്ങൾ കണ്ടു തുടങ്ങി. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോൾ മനസ്സ് വേദനിച്ച ഒരു വീട് അങ്ങനെ ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് ഈ ഭവനം പണിയാൻ തുടങ്ങിയതാണ്.
പുതിയത് അതിനോട് ചേർന്ന് തന്നെ
പുതിയത് അവർക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും മദർ ആൻഡ് ചൈൽഡ് ആ ഒരു ഭവനം പണിയാൻ തുടങ്ങി. ദൈവാനുഗ്രഹത്താൽ ആറു വർഷത്തിന് ശേഷം ഇപ്പോഴേ ഈ ഭവനത്തിലെ കുഞ്ഞുങ്ങളെ എല്ലാം തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. അതൊരു വലിയൊരു സന്തോഷമാണ് എനിക്ക്. കുഞ്ഞുങ്ങളെല്ലാം നമ്മളോടൊപ്പം ജീവിക്കുക, അവരെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർത്തുക. ഞാനൊരു അനാഥൻ എന്ന കുഞ്ഞിനൊരിക്കലും തോന്നരുത്. ഞാൻ സനാതനാണ്, എനിക്കെല്ലാം ഉണ്ട്, മാന്യമായിട്ട് വസ്ത്രം ധരിക്കുക. അവരെ അവരുടെ സ്കൂളിലെ മറ്റു കുട്ടികൾ എങ്ങനെ വരുന്നു അതുപോലെ തന്നെ ഇവരും പോവുക. അപ്പൊ എന്നോട് അവിടെ സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സ് പറയാറുണ്ട്, സിസ്റ്ററെ സ്നേഹതീരത്തെ കുഞ്ഞുങ്ങളാണ് ഏറ്റവും നന്നായിട്ട് സ്കൂളിൽ വരുന്നത്. നല്ല ഡ്രസ്സ്, നല്ല ബാഗ്, നല്ല കുട, എല്ലാവർക്ക് എനിക്ക് ഭയങ്കര ഒരാഗ്രഹമാണ് മറ്റുള്ളവരെക്കാൾ ഇവർ കുറച്ച് മുന്നിൽ നിൽക്കണം. ഒരിക്കലും ഇവരെ ഒരു തള്ളി പറയരുത്, ഇവിടെ നീ അനാഥാലയത്തിൽ നിന്ന് വരുന്നതല്ലേ, അങ്ങനെ ഒരു ഒരു കാര്യം കുഞ്ഞുങ്ങൾ കേൾക്കാൻ പാടില്ല.
ഉറപ്പ്.
പക്ഷെ അവർക്കൊരു അഭിമാനം ഉണ്ടാകണം, ഞാൻ സ്നേഹതീരത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഈ ഭവനം പണിതു, വലിയൊരു പ്രോജക്റ്റ് ആയിരുന്നു ഇത്. സി ഡബ്ല്യു സിയുടെ നിയമം അനുസരിച്ച് തന്നെയാണ് ഈ ഭവനം പണിതിരിക്കുന്നത്. ഞങ്ങൾക്ക് ഏകദേശം പത്ത് കോടിയോളം രൂപ നമുക്ക് ചെലവായിട്ടുണ്ട് ഭവനം പണിയാൻ. ഒത്തിരി പേര് സഹായിച്ചു. പക്ഷെ ഒരു ആറ് കോടി നമ്മൾ കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ആറ് കോടി കടത്തിലാണ് നമ്മൾ. അപ്പൊ എന്നോട് എൻ്റെ സിസ്റ്റേഴ്സൊക്കെ ചോദിക്കാറുണ്ട്, അമ്മ എങ്ങനെ കിടന്നുറങ്ങും, ഇത്രയും കടമില്ലേ? പക്ഷെ എന്നെ സംബന്ധിച്ചൊരു ഭാരമായിട്ട് തോന്നാറില്ല.
ആറല്ല പത്ത് കോടി ഉണ്ടെങ്കിലും ദൈവമല്ലേ നമ്മുടെ കൂടെയുള്ളേ. ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയും ഉണ്ടാകും, ഉറപ്പാണത്. അല്ലെങ്കിൽ ദൈവം
സിസ്റ്ററിന് കിട്ടിയ കുടുംബം വാങ്ങി തന്ന ഒരു തരിശു ഭൂമിയിൽ നിന്നാണല്ലോ ഇത്രയും പേർക്ക് അഭയസ്ഥാനമായി മാറിയത്.
അതെ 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 അതെ. അന്നാണെങ്കിലും കുറച്ച് അറുപത് സെന്റ് സ്ഥലമാണ് അന്ന് വാങ്ങാൻ പറ്റിയുള്ളൂ. കാരണം അവരത് നല്ല മനസ്സോടെ എനിക്ക് വാങ്ങിത്തന്നു. അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട് എൻ്റെ ബ്രദേഴ്സ്. ഞങ്ങൾ ഏഴ് മക്കളാണ്, ഏഴ് പേരും ഞങ്ങൾ ഏഴ് പേരും ഒരുമിച്ചാണ് എൻ്റെ കൂടെ എല്ലാത്തിനും വരിക. അവരൊന്നും ഇവിടെ ഇല്ല, പല സ്ഥലങ്ങളിലാണെങ്കിൽ പോലും അവരൊക്കെ ആ സമയാസമയങ്ങളിൽ അവർ ഓടിയെത്തും ഇവിടെ എനിക്കൊരു ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു ആത്മസുഹൃത്തുണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് നന്നായിട്ടറിയാം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കുറേ കഴിയുമ്പോൾ പലതരത്തിൽ അവർ ശിഥിലമായിട്ട് പോകും. പക്ഷെ ദൈവം എത്രയായാലും നമ്മുടെ കൂടെ കാണും. ഇനി ഞാൻ ദൈവത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്തു എന്നിരിക്കട്ടെ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തു, അല്ലെ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കും, ദൈവം എന്നെ ഇട്ടിട്ട് പോവില്ല. ഞാൻ എത്ര തെറ്റ് ചെയ്താലും ദൈവം എൻ്റെ കൂടെ കാണും. എന്നോട് പറയും, മോളെ ഇനി നീ ചെയ്യരുത്, ഇനി നീ ഇത് ആവർത്തിക്കരുത്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആ വാക്കുകൾ, ആ ഒരു എന്താ പറയുക, ആ ശക്തി എൻ്റെ ജീവിതത്തെ ഭയങ്കരമായിട്ട് എനർജറ്റിക്കായിട്ട് മാറ്റുന്നുണ്ട്. വലിയൊരു ബൂസ്റ്ററാണത്, തമ്പുരാൻ കൂടെ ഉണ്ടെന്നുള്ള ആ ചിന്ത. തീർച്ചയായിട്ടും കടം വലിയൊരു ഭാരം തന്നെയാണ്.